ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞങ്ങൾ കോഴിക്കോട് വരെ പോവാം കേട്ടോ. അതിനുവേണ്ടി കുഞ്ഞാപ്പി ഒരുങ്ങിയിരിക്കുന്നതാണ്. ഞങ്ങൾ ഇവിടുന്ന് പോയത് കാറിനായിരുന്നു. രാത്രി നേരമൊന്നും വെളുത്തിട്ടൊന്നുമില്ല, 3 മണിയായിട്ടേ ഉള്ളൂ. അപ്പോൾ ഇരുട്ടായതുകൊണ്ടാണ് ഞങ്ങൾ അതിന്റെ വീഡിയോ എടുക്കാതിരുന്നത്. ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് ട്രെയിനിൽ കയറി. കുഞ്ഞാപ്പിയുടെ വഴക്കാണ് ഈ കാണുന്നത്. കോഴിക്കോട് ഞങ്ങൾ ഒരു ശസ്ത്രക്രിയ ക്യാമ്പിന് വേണ്ടി പോകുന്നതാണ്. അപ്പം ഞങ്ങൾ തലശ്ശേരിയിലൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ നല്ല തിരക്കായി. അതിനിടയ്ക്ക് കുഞ്ഞാപ്പി നല്ല അടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കോഴിക്കോട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഒന്ന് ഫ്രഷൊക്കെ ആയി ഭക്ഷണമൊക്കെ കഴിക്കാൻ തുടങ്ങി. പക്ഷേ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങൾ മുട്ടക്കറിയൊക്കെ ആയിരുന്നു ഓർഡർ ചെയ്തിരുന്നത്. പക്ഷെ മുട്ടക്കറി ഓർഡർ ചെയ്തിട്ട് എന്തോ ഒരു സൂപ്പ് ആയിരുന്നു ഞങ്ങൾക്ക് തന്നത്. അതിനകത്ത് മുട്ടയിട്ട് തന്നു. ഭക്ഷണമൊന്നും കഴിക്കാനൊന്നും പറ്റുന്നുണ്ടായില്ല. പിന്നെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരു ചാച്ചന്റെ കട, തട്ടുകട കണ്ടു. അവിടുന്ന് ചായ കുടിച്ചു.